നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
നരേന്ദ്രമോദിയുടെ മൂന്നാം മന്ത്രിസഭയെ ഈ നിലയ്ക്ക് വിടാൻ, അതായത് കയറൂരി വിടാൻ തീരുമാനിച്ചിട്ടില്ല എന്നാണ് RSS നിർദ്ദേശം. അതായത് ഇത്തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ എല്ലാം തന്നെ അവസാനിക്കുമ്പോൾ ഈ വർഷം അവസാനം കൃത്യമായ ചർച്ച നടത്തി ആദ്യ പാദത്തിൽ തന്നെ, അതായത് 2025 ജനുവരി ആദ്യ ആഴ്ച തന്നെ മന്ത്രിസഭ പുനഃസംഘടന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടാകും. അതായത് കേന്ദ്ര മന്ത്രിസഭയിൽ നിന്നും നിരവധി പേരെ മാറ്റാനുള്ള നിർദ്ദേശം കൃത്യമായി RSS തന്നെ നൽകുകയാണ്. അതൊരു തീരുമാനം എന്ന രീതിയിലേക്ക് BJP കൈക്കൊണ്ടില്ലെങ്കിൽ നടപടി എന്ന രീതിയിൽ അടിച്ചേൽപ്പിക്കാൻ തന്നെയാണ് RSSന്റെ തീരുമാനം. അതിനകത്ത് എടുത്തു പറയുന്ന ഒരു കാര്യം, നരേന്ദ്രമോദി, അമിത്ഷാ എന്നിവരിലേക്ക് അധികാരം കേന്ദ്രീകരിക്കുന്ന സ്വഭാവത്തിൽ ഉണ്ടാകേണ്ട മാറ്റം തന്നെയാണ്. മന്ത്രിസഭയിലെ അഴിച്ചുപണി വളരെ വ്യക്തമാണ്. ഈ രീതിയിൽ സഖ്യകക്ഷികൾക്ക് പ്രാധാന്യം നൽകാതെ മുന്നോട്ട് പോയാൽ മന്ത്രിസഭ അധികം നാൾ കാണില്ല, മന്ത്രിസഭ നിലം പതിക്കും, യാതൊരു തർക്കവുമില്ല. നരേന്ദ്രമോദിയുടെ വാശിക്ക് മേൽ മുന്നോട്ട് പോകാൻ കഴിയില്ല. അദ്ദേഹത്തിനെ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്നും നീക്കേണ്ട കാലഘട്ടമായി കഴിഞ്ഞിരിക്കുന്നു. 2025 സെപ്റ്റംബർ 17-ന് 75 വയസ്സ് പൂർത്തിയാകും. അതിനു മുമ്പ് തന്നെ പ്രധാനമന്ത്രി സ്ഥാനം അദ്ദേഹം വെച്ചൊഴിയേണ്ടത് ആവശ്യമാണ്. മൂന്നാം തവണയും പ്രധാനമന്ത്രിയായ സ്ഥിതിക്ക് അദ്ദേഹത്തിനെ മാറ്റുക എന്നുള്ളത് ഏറ്റവും പ്രാഥമിക ഉത്തരവാദിത്തമായി BJPയിൽ നിക്ഷിപ്തമായി കഴിഞ്ഞിരിക്കുന്നു. LK Advani ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ 75 വയസ്സിന് ശേഷം ആ സ്ഥാനത്തിരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. മാത്രമല്ല, നരേന്ദ്രമോദി പുതിയ ഒരു ആവിഷ്കാരം കൂടി കൊണ്ടുവന്നു. 75 വയസ്സിന് ശേഷം MP സ്ഥാനത്ത് പോലും പ്രധാനപ്പെട്ടവർ ഇരിക്കേണ്ട കാര്യമില്ല എന്ന രീതിയിലേക്ക് കൊണ്ടുവരാനാണ് നീങ്ങിയത്. എന്നാൽ BJPയുടെ ഈ ബൈല തിരുത്താൻ വേണ്ടിയുള്ള നീക്കം നരേന്ദ്രമോദി എന്നല്ല, ഏതൊരു ശക്തി നടത്തിയാലും അതിനെ ഒരു രീതിയിലും അനുഗമിക്കാൻ കഴിയില്ല. ഇപ്പോഴത്തെ സംവിധാനം അനുസരിച്ച് 3-ൽ 2 ഭൂരിപക്ഷം വേണം. നരേന്ദ്രമോദി വിഭാവനം ചെയ്യുന്ന വൺ നേഷൻ വൺ ഇലക്ഷൻ എന്ന പ്രക്രിയ, അത് ആ ബില്ല് നിയമമാകണമെങ്കിൽ ഉള്ള കാര്യമാണ്. അതായത് ഇരു സഭകളിലും 3-ൽ 2 ഭൂരിപക്ഷം വേണം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ലോക്സഭയിലെ 364 MP-മാരുടെ പിന്തുണയും രാജ്യസഭയിലെ 164 MP-മാരുടെ പിന്തുണയും ഒരിക്കലും നടക്കില്ല എന്നുള്ളത് നരേന്ദ്രമോദിക്ക് തന്നെ അറിയാം. MP-മാരെ വലയിട്ട് പിടിക്കാൻ വിചാരിച്ചാലും അത് നടപ്പുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഈ ബിൽ തകരും, ഈ ബിൽ പൊളിയും. അനുരഞ്ജന ചർച്ച ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കണമെങ്കിൽ ഒട്ടനവധി വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകേണ്ടി വരും. കോൺഗ്രസ് നിബന്ധന വെച്ചിരിക്കുന്നത് നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് നീക്കുക എന്നുൾപ്പെടെയാണ്. കോൺഗ്രസിന് കൃത്യമായി ചർച്ചയ്ക്ക് തയ്യാറാണ്. BJPയുമായി ചർച്ച ചെയ്യാൻ കോൺഗ്രസിന് യാതൊരു മടിയുമില്ല. രാജ്യത്തെ സംബന്ധിക്കുന്ന നിരവധിയായ പ്രശ്നങ്ങളിൽ പ്രതിപക്ഷം, മുഖ്യ പ്രതിപക്ഷം എന്ന രീതിയിൽ ഈ രാജ്യത്തോട് കൂറും കടമയും ഉത്തരവാദിത്വം കോൺഗ്രസിനുണ്ട്.
സ്വാതന്ത്ര്യം നേടിത്തന്ന പ്രസ്ഥാനമാണ് കോൺഗ്രസ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് നേതൃത്വം, AICC നേതൃത്വം പറയുന്ന കണ്ടീഷനിൽ ഒന്ന്, നരേന്ദ്രമോദിയും അമിത്ഷായും കൃത്യമായി തൽസ്ഥാനങ്ങളിൽ നിന്ന് മാറ്റിയാൽ മാത്രമേ ചർച്ചയിലേക്ക് നീങ്ങുകയുള്ളൂ എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ സംവിധാനം കൊണ്ടുവരിക എന്നുള്ളത് BJPയുടെ അജണ്ടയാണ്, മോദിയുടെ മാത്രമല്ല, BJPയുടെ അജണ്ടയാണ് വൺ നേഷൻ വൺ ഇലക്ഷൻ എന്നത്. എന്നാൽ ആ പ്രക്രിയയ്ക്ക് നരേന്ദ്രമോദി ആ സ്ഥാനത്തുണ്ടാകരുത് എന്നുള്ളതാണ് ഇപ്പോൾ കോൺഗ്രസിൻ്റെ പ്രധാന ലക്ഷ്യം.